ഈ പറഞ്ഞ പോലെ ഒരു കണ്ടന്റ് വെളിയിലൊക്കെ ചർച്ചാ വിഷയമായ ഒരു മത്സരാർത്ഥി എന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചോദിക്കുന്നത് പോലും. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ജാസ്മിൻ്റെ ഗെയിം വൈസ്ഡ് ആയിട്ടുള്ളൊരു കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. വീട്ടിനുള്ളിൽ ഒരു റിയാലിറ്റി ഷോ ആണ്, it's A reality show സംഭവിക്കുന്നതാണ്. She's A real. അതായത് ഇവിടെ പലരും ഹൈഡായി അവരുടെ ഐഡൻറ്റിറ്റി വെക്കുമ്പോഴും ജാസ്മിൻ്റെ ജീവിതത്തിൽ ഒന്നും തന്നെ ഇനി ഓപ്പൺ ആവാനില്ല എന്നുള്ളതാണ്. അത്രമാത്രം ഒരു മനുഷ്യൻ്റെ സ്വകാര്യ സ്വൈര്യ ജീവിതങ്ങൾ എല്ലാ തരത്തിലും ഗെയിം ഷോയിൽ അപ്പുറത്തേക്ക് പൊതുവിടത്തിലേക്ക് ചർച്ചയാക്കപ്പെട്ട ഒരു കുട്ടി എന്നുള്ള രീതിയിൽ അവളൊരു സർവൈവർ ആണെന്നും അവളൊരു പോരാളിയാണെന്നും വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതിനെ ആളുകൾ എടുത്തൊരു രീതിയുണ്ട്. അതായത് ഭൂരിപക്ഷം എന്ന് പറയുന്നിടത്തും ജാസ്മിനെ വലിച്ച് കീറി ആക്രമിച്ച് വെർബൽ റേപ്പ് ഉൾപ്പെടെയൊക്കെ, അതൊക്കെ എത്രത്തോളം ആളുകൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ആ രീതിയിലേക്ക് ഒരു കുട്ടിയെ പിച്ചി ചീന്തി വലിച്ചഴച്ച് എനിക്ക് ഇതിനകത്ത് ഇപ്പം ഞാൻ ഈ സാധനം പറയുന്നതുകൊണ്ട് എന്നെ എങ്ങനെ ആക്രമിച്ചാലും എനിക്കതിനകത്ത് നത്തിങ് എന്നുള്ള രീതിയിൽ. അപ്പം അതുകൊണ്ടിട്ട് തന്നെ അങ്ങനെ ഒരു പോരാളി എന്നുള്ളതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവൾ ചെയ്തതിനകത്തുള്ളത് ഗെയിം തന്നെയെന്ന് മാത്രം പറയാൻ പറ്റും. പക്ഷെ ഭയങ്കര വലിയ ഗെയിമർ എന്ന രീതിയിൽ എനിക്ക് അവിടെ ആരെയും തോന്നിയിട്ടില്ല, ഒരു മനുഷ്യനും തോന്നിയിട്ടില്ല.
ഈ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിന്നിങ് പ്രഡിക്ഷനിൽ പറയുന്ന പേരുകൾ അർജുൻ്റെയും അതുപോലെ ജിൻഡോൻ്റെയാണ്. അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ വിന്നിങ് പ്രഡിക്ഷൻ എന്ന് പറയുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങളുടെ സ്വീകാര്യതയെ അംഗീകരിക്കുന്നിടത്തായിരിക്കും അതുണ്ടാകുന്നത്. ആ പ്രഡിക്ഷനിൽ ജാസ്മിനും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജാസ്മിനെ നിങ്ങൾ കേട്ടില്ലായിരുന്നു?
ജാസ്മിന് മൂന്നാം സ്ഥാനം എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അപ്പം ഞാൻ ജാസ്മിനെ കേട്ടായിരുന്നു ഒന്നാം സ്ഥാനത്ത്, അങ്ങനെ കേട്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല, പലരും പല രീതിയിൽ മേ ബി ചിലപ്പോൾ അത് ജാസ്മിൻ്റെ ഫാൻസ് ആയിരിക്കാം അത് സംസാരിക്കുന്നത്, അർജുൻ്റെ ഫാൻസ് ആയിരിക്കാം അർജുൻ എന്ന് സംസാരിക്കുന്നത്, ജിൻഡോയുടെ ഫാൻസ് ആയിരിക്കാം ജിൻഡോ എന്ന് സംസാരിക്കുന്നത്. ഞാൻ ഈ മൂന്ന് പേരെയും കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഗെയിം കളിച്ചു, ഞാൻ നേരത്തെയും പറഞ്ഞു, ഗെയിം കളിച്ച തമ്മിൽ ഭേദം തൊമ്മനെടുക്കുമ്പോൾ അത് ജിൻഡോ ജാസ്മിനാണ് ഒബ്വിയസ്ലി. പിന്നെ അർജുനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പൊതുവെ ആരെയും വെറുപ്പിച്ച് നിന്നൊരാളായിട്ട് എനിക്ക് അർജുനെ ഫീൽ ചെയ്യുന്നില്ല. ഈ ലാസ്റ്റ് ഒരു 2 വീക്സ് അർജുൻ്റെ ഒരു ഗ്രാഫ് കണ്ട സാഹചര്യത്തിലാണ് അർജുനെയും പേഴ്സണലി കുറേ രീതിയിൽ ആക്രമിക്കാൻ തുടങ്ങിയതായിട്ട് മനസ്സിലാക്കുന്നത്. പിന്നെ എപ്പോഴും ഭൂരിപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ പറ്റി എന്തഭിപ്രായം പറഞ്ഞാലും നമ്മളാ തെറ്റ്. അവർക്ക് ഒരു നെഗറ്റീവ് വശം ഉണ്ടെങ്കിലും ആ വശം പറയുമ്പോഴത്തേക്ക് ആണോ എന്നാ നിന്നെ അങ്ങനെ ചെയ്തോ, നിന്നെ പീഡിപ്പിച്ചെങ്കിൽ അത് വലിയ കാര്യമായിപ്പോയി, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ക്ലാപ്പ് അടിക്കുന്നത്. ഇപ്പം ഒരാളിനെ പറ്റി ഒരു ഇത് പറയുന്ന സമയത്ത് അയാൾക്കൊരു ഭൂരിപക്ഷ സ്വീകാര്യത ഉണ്ടെങ്കിൽ ഒരാളിന് ഉണ്ടായ ഒരു അബ്യൂസിങ്ങിനെ പറ്റി സംസാരിക്കുകയാണ്. അപ്പം അത് ഞാൻ ഫേസ് ചെയ്തൊരു സാധനമാണ്. അബ്യൂസിങ്ങിനെ പറ്റി സംസാരിക്കുമ്പോൾ അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ, അങ്ങനെ നിനക്ക് സംഭവിച്ചോ, എന്നാൽ കാര്യമായിപ്പോയി, നീ അങ്ങനത്തവളായതുകൊണ്ടല്ലേ, നീ അങ്ങനെ നിന്നവളല്ലേ എന്നൊക്കെ പറയുന്ന ഒരു സമൂഹമാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ എല്ലാവരിലും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ സ്വീകാര്യതകൾ കുറഞ്ഞ മനുഷ്യർക്ക് അത് ആക്രമണമായിട്ട് വരികയും സ്വീകാര്യത കൂടുന്ന മനുഷ്യർക്ക് വളരെ മോശപ്പെട്ട രീതിയിൽ ഇതാവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
ഈ ദിയാസന നേരിടുന്ന സൈബർ അറ്റാക്കുകൾ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നുണ്ട്, കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
അവരോട് എന്താ പറയണ്ടേ?
ഒന്ന്, വോയിസുകളൊക്കെ എന്റെത് തന്നെയാണ്. ഞാൻ പലപ്പോഴും എൻ്റെ ചർച്ചകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഞാൻ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നത് എൻ്റെ നേർക്ക് വരുന്നതിനനുസരിച്ച് എൻ്റെ ആയുധമാണ്. എനിക്ക് ഒരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര കരുത്തുറ്റൊരു സ്ത്രീയൊന്നുമല്ല. മീൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംസാരിക്കുമ്പോഴും എൻ്റെ എന്താ പറയുക, എൻ്റെ ഉറപ്പുള്ള ഒരു മൈൻഡ് അത് തന്നെയാണ് ഞാൻ എപ്പോഴും സ്ട്രോങ് ആക്കി വെക്കുന്നത്. അപ്പം എന്നെ സൈബർ എടുത്ത് ആക്രമിക്കുന്നത് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സൈബർ ആക്രമണമൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ വിളിച്ച തെറിവിളികളൊക്കെ വെളിയിലേക്ക് വരുന്നുണ്ട്. നമ്മളോടൊരാൾ നല്ല രീതിയിൽ പെരുമാറി ആ മനുഷ്യനോട് നല്ല രീതിയിലേ നമ്മൾ പെരുമാറുള്ളൂ. നമ്മളോടൊരാൾ വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മളെ ക്യാരക്ടർ അസാസിനേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മളെ സ്വഭാവത്തെ, നമ്മൾ ചെയ്യുന്ന തൊഴിലിനെ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ ഒക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ട് വന്ന ഒരു പ്രൊഫൈലാണ്. ഇപ്പം എനിക്ക് എൻ്റെ പ്രൊഫൈല് ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം. അപ്പം ആ ഇടത്ത് വന്ന് അനാവശ്യമായിട്ട് നമ്മളെ ക്യാരക്ടർ അസാസിനേഷൻ വരെ ചെയ്യുന്ന സാഹചര്യത്തിൽ എനിക്ക് റെസ്പോണ്ട് ചെയ്തേണ്ടി വന്ന സാഹചര്യങ്ങളാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം it's A reality show. ഇതൊരുപാട് ആളുകൾ കാണുന്നത് കൊണ്ട്, ഹ്യൂജ് ഓഫ് ഓഡിയൻസ് ഇതിനകത്തുള്ളത് കൊണ്ട് ഈ വിഷയം ചർച്ചയാക്കപ്പെടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ അപ്പുറത്തേക്കൊക്കെ എനിക്ക് ഭയങ്കര എക്സ്ട്രീം ലെവലിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം കലാ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പല ഇടങ്ങളിലേക്ക് ഞാൻ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാനൊരു സീസൺ 1-ലെ കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ടും മേ ബി ഈ പല പല സീസണുകളിലും എനിക്കുണ്ടാവുന്ന അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ടും ഞാൻ കൂടുതലും ചർച്ചയിൽ വരികയും അവിടെ നിന്ന് ഞാൻ വിമർശനത്തിന് അതീതമാവുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞു പോയ ഫോളോ അപ്പ് എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ മൈനോറിറ്റി മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് സ്വീകാര്യത കുറവുള്ള മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. അതൊരിക്കലും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടല്ല. ആ സ്വീകാര്യത കുറഞ്ഞു നിൽക്കുന്ന മനുഷ്യരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യരുണ്ടെന്നുള്ളത് വസ്തുതയാണ്. എല്ലാം ശരിയെന്ന് പറയുന്നത് ഭൂരിപക്ഷമല്ല, എല്ലാം നല്ലതെന്ന് പറയുന്നത് ഭൂരിപക്ഷമല്ല. ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അല്ലെങ്കിൽ വരുന്ന തലമുറകളും മനുഷ്യരും ഇഷ്ടംപോലെ ഉണ്ടെന്നുള്ളത്, ആ മനുഷ്യർക്കൊപ്പവും മനുഷ്യരുണ്ടാവണമെന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇവിടുത്തെ സൈബർ ഇടം എന്ന് പറയുന്നത് ഒരാളെ കൊന്നിപ്പോൾ ജാസ്മിൻ്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിൻ അങ്ങ് മരിച്ചാൽ അവർക്കെന്തോ ഒരു വലിയ സംതൃപ്തി കിട്ടുന്നൊരിതാണ്. അങ്ങനെ ഒരാളങ്ങ് കൊല്ലുകയാണ്. അപ്പൊ ഈ സാധനം ഫേസ് ചെയ്ത ഒരാളാണ് പലപ്പോഴായിട്ട് കുടുംബത്തിനുള്ളിലും എനിക്ക് വ്യക്തിപരമായിട്ടും മറ്റുമൊക്കെ ഇത്രയും ചുറ്റിലും നിങ്ങളെപ്പോഴും ഞാനൊരു വെറുതെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടാൽ ഒരു ലവ് ഒരു 3 ലവും വെച്ചിട്ട് എൻ്റെ ഒരു ഫോട്ടോ ഇട്ടാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് പച്ച വരാതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് അവർക്ക് എന്തോ ഇന്നെ കാണുന്ന സമയത്തുണ്ടാവുന്ന, പക്ഷെ ഒന്നും ഒറിജിനൽ ഐഡിയ അല്ല കേട്ടോ. മെയിൻലി പറയണത് ഒന്നും ഒറിജിനൽ ഐഡിയ അല്ല. എന്നാൽ പൊതുവിടത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്വീകാര്യത വേറെയാണ്. ഒരിക്കലും ഈവൻ ഇപ്പം നിങ്ങളൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പോഴും നമ്മൾ എന്തൊക്കെ പറഞ്ഞാൽ ഇത് ഓടുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻസുകളാണ് പ്രശ്നം. അല്ലാതെ ഈ ചുറ്റിലും നിൽക്കുന്ന ആളുകളിപ്പം പ്രസക്തി ഇല്ലാത്തത് കൊണ്ടിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരും.
ഇല്ല.
പ്രസക്തി ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നത്. അല്ലെങ്കിൽ എൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ടോ? ദിയാസനല്ലേ അവളടുത്ത് പോകാൻ പറയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൊക്കൂടെ? അറിയാം നിങ്ങൾക്ക് ഇതിനകത്ത് what ever it പോസിറ്റീവോ നെഗറ്റീവോ ഈ സാധനം ഓടുമെന്നുള്ളത്. അപ്പം പിന്നെ ഞാൻ അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബാധ്യസ്ഥയാണല്ലോ എന്നുള്ളതാണ്.
Okay, thank you.
ഈ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ആദ്യത്തെ സീസൺ തൊട്ട് ഒരു ലവ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രണയം ഇതിനകത്ത് വരുന്നുണ്ട്, പൂർണ്ണത്തിലെത്തിയ പ്രണയം വരെയുണ്ട്.
ഓ
ഇവിടെയും ജാസ്മിൻ സംഭവിച്ചത് അത് തന്നെയല്ലേ? ഒരു പ്രണയത്തിന്റെ ഒരു ട്രാക്ക് ആ സമയം വന്നതുകൊണ്ടാണോ
എനിക്ക് അതിന് 100% അല്ല, എനിക്ക് 100% മനസ്സിലായത് അവർക്ക് അതിനറിയില്ല എങ്കിലും ക്ലാരിറ്റി ഇല്ലെങ്കിലും എനിക്കത് പ്രണയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്.
അതിന്റെ ഒരു കുശുമ്പ് ആൾക്കാർ?
വെളിയിൽ ഞാനല്ല അഭിപ്രായം പറയാൻ ആള്, പക്ഷെ എന്നോട് ചോദിച്ചോണ്ട്
അല്ല, ജാസ്മിൻ ഓൾറെഡി അംഗീകരിച്ചല്ലോ. കഴിഞ്ഞ ദിവസം യമുന റാവണിയുള്ള കോൺവെർസേഷനിൽ പറയുന്നുണ്ടായിരുന്നല്ലോ.
ആണോ ഞാൻ അങ്ങനെ അത് അത്ര ഒരു ഞാൻ എൻ്റെ വിഷയം മാത്രം.
നിങ്ങൾക്ക് അത് കഴിഞ്ഞ ഗബ്രി ഉണ്ടായിരുന്ന സമയത്തുള്ള എപ്പിസോഡുകളൊക്കെ കണ്ടപ്പം ഫീൽ ചെയ്തോ അവർ തമ്മിൽ പ്രണയമാണ് എന്നുള്ളത്?
അവരുടെ ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ടിങ് ഉണ്ടെന്നും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടെന്നും അതിൽ പ്രണയമുണ്ടെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഉള്ള നോട്ടം അത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരാളിൻ്റെ പ്രൈവസിയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മൾ കാണുന്നതിനെ ചർച്ചയാകുന്നതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ചോദിച്ചത്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
അവരത് ഇതൊരു.